ഏവർക്കും നമസ്കാരം. ഓഗസ്റ്റ് മാസം 4-ാം തീയതി ഞായറാഴ്ച മുതൽ ഓഗസ്റ്റ് 10-ാം തീയതി ശനിയാഴ്ച വരെയും നീളുന്ന ആഴ്ചയിൽ 12 രാശികളിലായി വ്യാപിച്ചു കിടക്കുന്ന 27 നക്ഷത്രജാതരുടെയും ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിനു മുന്നോടിയായി വരുന്ന വാരത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഇടവം രാശിയിൽ സഞ്ചരിക്കുന്നു. ഇതേ രാശിയിൽ വ്യാഴവും സഞ്ചരിക്കുന്നതിനാൽ ഇടവരാശിയിൽ ഗുരുമംഗളയോഗം നടക്കുന്നു. ബുധൻ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. ഇതേ രാശിയിൽ ശുക്രനും സഞ്ചരിക്കുന്നു. ശനി കുംഭരാശിയിൽ തന്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു മീനം രാശിയിലും കേതു കന്നിരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. വാരഫലത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന ഗ്രഹം ചന്ദ്രൻ ആകുന്നു. ചന്ദ്രൻ ഈ വാരം പൂയം മുതൽ ചിത്തിര വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അതായത് ഈ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകം മുതൽ കന്നി വരെയുള്ള രാശികളിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മേൽപ്പറഞ്ഞ ഗ്രഹസ്ഥിതി ആധാരമാക്കി ഓരോ കൂറുകാരുടെയും വാരഫലങ്ങളിലേക്ക് പോകാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 4 മുതൽ 6-ാം ഭാവം വരെ ചന്ദ്രൻ ഈ വാരം സഞ്ചരിക്കുന്നു. ഇവരുടെ ധനഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ ഉണ്ടാകും. വ്യാഴം മാനസികമായ സൗഖ്യവും സന്തോഷവും ഈ കൂറുകാർക്ക് നൽകും. രണ്ടിൽ ചൊവ്വയും വ്യാഴവുമൊത്ത് യോഗം ചെയ്ത് നിൽക്കുന്നത് ഗുരുമംഗളയോഗമെന്ന വിശേഷമായ യോഗത്തെ സൃഷ്ടിക്കുന്നു. ശുക്രനും ഇവർക്ക് ഏറെ അനുകൂലമായ ഭാവമായ 5-ാം ഭാവത്തിൽ ബുധനുമായി യോഗം ചെയ്ത് നിൽക്കുന്നത് ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ശുക്രൻ എന്നത് ഇവരുടെ ധനാധിപനും കളത്രഭാവത്തിന്റെ അധിപനും ആകയാൽ ശുക്രന്റെ അനുകൂലാവസ്ഥ സന്താനങ്ങൾക്ക് ക്ഷേമം, ആരോഗ്യം, വിദ്യാപുരോഗതി, ദാമ്പത്യ സൗഖ്യം എന്നിവയെ നൽകും. ഈ കൂറുകാരുടെ കർമാധിപനായ ശനിയും ഇവർക്ക് അനുകൂലമായ ഭാവമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് കർമ്മരംഗത്തും സമ്മർദ്ദം ഒഴിയും. സാമ്പത്തികമായ പ്രതിസന്ധികളും ഒഴിഞ്ഞുപോകും. 6-ലെ രാഹുവും ഇവർക്ക് മാനസികമായ ഊർജം, രോഗപ്രതിരോധശേഷി, ശത്രുനാശം എന്നിവയെ നൽകും. എന്നാൽ ചന്ദ്രൻ ആദ്യത്തെ 2-3 ദിനങ്ങളിൽ പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ അനാരോഗ്യം, കുടുംബത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് വഴി വയ്ക്കാം. അതുപോലെ സൂര്യൻ ഈ കൂറുകാരുടെ 4-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ആരോഗ്യമായ കാര്യങ്ങളിൽ ഒരു കരുതൽ ഇവർ പുലർത്തുക. എങ്കിലും പ്രധാനികളായ 3-ൽ അധികം ഗ്രഹങ്ങൾ ഇഷ്ടഭാവങ്ങളിൽ നിൽക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ അത് എല്ലാ ദുരിതങ്ങളെയും നിർവീര്യം ആക്കുന്നു. അതുകൊണ്ട് മേടക്കൂറുകാർക്ക് വരുന്ന ഒരു വാരം ഏറെ ശോഭനമായ ഒരു വാരം തന്നെയാകുന്നു.
രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഈ വാരം അനുകൂലവും പ്രതികൂലവും ആയ ഫലങ്ങൾ കലർന്നു വരുന്ന ഒരു വാരമാകും ഉണ്ടാകുക. ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലനായി സൂര്യൻ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വാരമാണ് ഇത്. മൂന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് സ്ഥാനലാഭം, ശത്രുനാശം, ആരോഗ്യം, ധനപുഷ്ടി എന്നിവയെ നൽകും. കൂടാതെ ആത്മവിശ്വാസവും ഊർജവും ഇവർക്ക് സൂര്യൻ ഈ വാരം നൽകും. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ വാരം നൽകും. കാരണം ശുക്രൻ കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നാലിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് കുടുംബത്തിൽ സൗഖ്യം, സന്തോഷം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, ബന്ധുഗുണം എന്നിവയും നൽകും. എന്നാൽ ഇവർക്ക് സർവീശ്വരകാരകനായ വ്യാഴം പ്രതികൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈശ്വരാധീനക്കുറവ് അനുഭവപ്പെടാവുന്നതാണ്. തൽഫലമായി കാലതാമസം, തടസ്സങ്ങൾ, പരാജയം, രോഗങ്ങൾ, മനോദുരിതങ്ങൾ എന്നിവ ഈ കൂറുകാർ നേരിടാം. കൂടാതെ ചൊവ്വയും ഈ കൂറുകാരുടെ ജന്മത്തിൽ നിൽക്കുന്നത് വാക്തർക്കങ്ങൾ, കലഹം, വിവാദം, കേസ് വഴക്കുകൾ എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകും. അതിനാൽ മനസ്സിനും വാക്കിനും നല്ല ക്ഷമയും സംയമനവും പാലിക്കുക. കൂടാതെ കളത്രഭാവമായ ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി പതിയുന്നത് ദാമ്പത്യ ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. അപ്പോൾ ഇവിടെ ഈ കൂറുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശുക്രൻ ബലവാനായി ഒരു ജാതകത്തിൽ നിൽക്കുന്ന ഈ കൂറുകാരന് കുജൻ നൽകുന്ന ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. എന്നാൽ ശുക്രൻ ക്ഷീണിതനായോ പാപയോഗമോ വന്നാൽ ശുക്രന്റെ ഫലദാനശേഷി കുറയുന്നു. അപ്പോൾ കുജനും വ്യാഴവും നൽകുന്ന ദുരിതങ്ങൾ വലിയ അളവിൽ ഈ കൂറുകാരെ ബാധിക്കുകയും ചെയ്യുന്നു. എങ്കിലും പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമായിരിക്കും ഈ കൂറുകാർക്ക് വരിക. എന്തായാലും ഈ കൂറുകാർ വ്യാഴപ്രീതിയും കുജപ്രീതിയും വരുത്തുന്നത് ഇവരുടെ ദോഷങ്ങളെ അകറ്റുവാൻ ഏറെ ഫലവത്തായിരിക്കും. അതിനാൽ വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെയും ചൊവ്വയുടെ അധിഷ്ഠാന ദേവതയായ ഭദ്രകാളിയെയും ഈ കൂറുകാർ നന്നായി ധ്യാനിക്കുക, ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ കഴിക്കുക. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് പൊതുവെ ദോഷങ്ങൾ അധികരിച്ച് നിൽക്കുന്ന വാരമാകും ഇത്. എന്നാൽ ഒരു കരുതൽ പുലർത്തിയാൽ ഈ ദോഷങ്ങളെ ഇവർക്ക് ഫലപ്രദമായി പ്രതിരോധിക്കാവുന്നതാണ്. ഇവർക്ക് സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുന്ന വാരമാണ് ഇത്. സൂര്യൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയമാണ് ഇത്.
രണ്ടാം ഭാവം എന്നത് ധനം, കുടുംബം, വാക്ക് എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. സൂര്യൻ രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനനാശം, കുടുംബത്തിലൊരു സുഖക്കുറവ്, മാനസികമായ സംഘർഷങ്ങൾ, ശത്രുശല്യം എന്നിവയ്ക്ക് കാരണമാകാം. കൂടാതെ ചൊവ്വയും വ്യാഴവും ഏറ്റവും അനിഷ്ടമായ ഭാവങ്ങളിൽ ഒന്നായ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലയളവ് ആയതിനാൽ ധനക്ലേശം, ധനനഷ്ടം, വഞ്ചനയിൽപ്പെട്ട് ധനനാശം, അപ്രതീക്ഷിതമായി വന്നു ഭവിക്കുന്ന ചെലവുകൾ, സഞ്ചാരക്ലേശം എന്നിവയ്ക്ക് കാരണം ആകാം. അതിനാൽ ഈ വാരം ഈ കൂറുകാർ ധനവിനിയോഗത്തിൽ നല്ല ശ്രദ്ധ പുലർത്തണം. ഒൻപതാം ഭാവത്തിലെ ശനിയും ഈശ്വര കടാക്ഷത്തിന് മങ്ങൽ ഏൽപ്പിക്കുന്നു. എന്നാൽ ശുക്രൻ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു എന്നത് ഇവർക്ക് ഒരു ആശ്വാസമാകുന്നു. കർമാധിപനായ വ്യാഴം അനിഷ്ടഭാവത്തിൽ നിൽക്കുന്നതിനാൽ തൊഴിൽ രംഗത്തും ഇവർക്ക് പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. ഇവർ സ്വന്തം ജാതകത്തിൽ വ്യാഴം, ചൊവ്വ എന്നിവരുടെ സ്ഥിതി മനസ്സിലാക്കി സുബ്രഹ്മണ്യപ്രീതി, ദുർഗാപ്രീതി എന്നിവയിലൂടെ കുജനെയും മഹാവിഷ്ണുഭജനത്തിലൂടെ വ്യാഴത്തെയും പ്രീതിപ്പെടുത്തണം. കാരണം 12-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും ചൊവ്വയും വളരെയധികം ദോഷഫലങ്ങൾ വിതയ്ക്കുവാൻ പോന്ന നിലയിൽ ആകുന്നു എന്നത് തന്നെ. ചന്ദ്രനും ഈ കൂറുകാർക്ക് ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങൾ ഒഴിച്ചാൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളായ ടെൻഷൻ, വാഗ്ദോഷം എന്നിവയ്ക്ക് സാധ്യത ഉണ്ട്. ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങൾ ഇവർക്ക് ഏറെ ശോഭനമായ അനുഭവങ്ങൾ ഇവർക്ക് ചന്ദ്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ കൂറുകാർ ചന്ദ്രപ്രീതിക്കായി ദുർഗാദേവിയെ നന്നായി ധ്യാനിക്കുക, ദേവീനാമങ്ങൾ ഉരുവിടുക. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഏറ്റവും ശോഭനമായ ഒരു വാരമാണ് വരാൻ പോകുന്നത്. ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ മാനസികവും ശാരീരികവും ആയ ക്ലേശങ്ങൾ, മനസ്സംഘർഷങ്ങൾ, അനാരോഗ്യം, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, നിരാശ എന്നിവയെ നൽകും എന്നാണ് പൊതുവെ പറയുക. എന്നാൽ ചന്ദ്രൻ ഇവർക്ക് ഈ വാരം ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. ചന്ദ്രൻ ഈ കൂറുകാരുടെ അനുകൂല ഭാവങ്ങളായ ജന്മത്തിലൂടെയും മൂന്നാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുമ്പോൾ മനസ്സുഖം, സന്തോഷം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകുന്നു. കൂടാതെ മൂന്നാം ഭാവത്തിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ ധൈര്യം, ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ശത്രുജയം, ആരോഗ്യം, കർമ്മപുഷ്ടി എന്നിവയെയും പ്രദാനം ചെയ്യുന്നു. അപ്പോൾ സൂര്യന്റെ ദോഷങ്ങൾ അകലുവാനായി പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ എന്നത് നിത്യവും ചൊല്ലുക. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തുക, ധാര വഴിപാടായി കഴിക്കുക. സർവീശ്വരകാരകനായ വ്യാഴവും ചൊവ്വയും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു എന്നത് ഏറ്റവും നല്ല ഉയർച്ചയെ ഇവർക്ക് നൽകുന്നു. ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി, കർമ്മപുഷ്ടി, സർവകാര്യ വിജയം എന്നിവ ഈ കൂറുകാർക്ക് ഈ വാരം ഉണ്ടാകും. സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലെ ഗുരുമംഗളയോഗവും ഏറ്റവും വിശേഷമായ ഒന്നാകുന്നു. ശുക്രനും ഇവർക്ക് കുടുംബസൗഖ്യം, ധനാഭിവൃദ്ധി, സുഖഭോഗങ്ങൾ, ഭൂമിലാഭം എന്നിവ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്.
അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം ആകയാൽ ഇവർ ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തണം. കൂടാതെ ശനിപ്രീതിക്കായി ശാസ്താഭജനം, ശനീശ്വരനും ശാസ്താവിനും നീരാജനം എന്നിവയും വഴിപാടായി ഈ കൂറുകാർ കഴിക്കുക. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ അനിഷ്ടമായ ഫലങ്ങളെ നൽകും. അലച്ചിൽ, ധനനഷ്ടം, മാനസികമായ സംഘർഷങ്ങൾ, ചെലവുകൾ എന്നിവയെ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ നൽകുന്നു. ചന്ദ്രനും ഈ വാരത്തിലെ 4 ദിനങ്ങളിൽ അനിഷ്ടഭാവങ്ങളായ 12, 2 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കയാൽ മാനസിക പിരിമുറുക്കങ്ങൾ, ദേഷ്യം, നിരാശ, അലച്ചിൽ, അനാരോഗ്യം, നയനരോഗം എന്നിവയ്ക്ക് കാരണം ആകുന്നു. എന്നാൽ ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങളിൽ മനസ്സുഖം, സന്തോഷം, സമാധാനം, സാമ്പത്തികമായ പുരോഗതി എന്നിവയും വന്നുചേരാവുന്ന നിലയിലായ ജന്മത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നു. മാത്രമല്ല, ഈ കൂറുകാരുടെ കർമ്മഭാവമായ 10-ാം ഭാവത്തിൽ വ്യാഴ കുജയോഗം നടക്കുന്നത് ഇവർക്ക് കർമ്മരംഗത്ത് പൊതുവെ ശോഭനമായ ഫലങ്ങൾ നൽകുന്നു. ശുക്രനും ഇവരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്ന വാരം ആകയാൽ സാമ്പത്തികമായ പുരോഗതി, ഐശ്വര്യം, ബിസിനസ്സിൽ ലാഭം, വാഹനലാഭം തുടങ്ങിയ ഗുണഫലങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ കളത്രഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ശനി ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സംഘർഷങ്ങൾ, ഈഗോ, മത്സരബുദ്ധി, വാക്തർക്കങ്ങൾ എന്നിവയെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് അറിയുക. അപ്പോൾ ഈ കൂറുകാർക്ക് ചില ഗ്രഹങ്ങൾ ഏറെ അനുകൂലമായ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നൽകുമ്പോൾ മറ്റ് ചില ഗ്രഹങ്ങൾ അതിന് വിപരീതമായ ദോഷഫലങ്ങളെ നൽകുന്നു. അപ്പോൾ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമാണ് ഇത്. സ്വന്തം ഗ്രഹനിലയിൽ അനിഷ്ടനായി നിൽക്കുന്ന ഗ്രഹങ്ങളെ നിർണയിച്ച് ആ ഗ്രഹങ്ങളുടെ അധിഷ്ഠാന ദേവതകൾക്ക് വഴിപാടുകൾ നടത്തുമ്പോൾ, ആ ദേവതകളെ ഭജിക്കുമ്പോൾ ദോഷങ്ങളുടെ കാഠിന്യം ഗണ്യമായി കുറയും. ആറാമതായി കന്നിക്കൂർ. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിലാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാരം സൂര്യൻ ഇവർക്ക് അനുകൂല ഫലങ്ങളെ നൽകും. സൂര്യൻ ഏറ്റവും ഗുണാനുഭവങ്ങൾ വർഷിക്കുന്ന ഒരു ഭാവം ആണ് 11-ാം ഭാവം. ധനപരമായ ഉയർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ, ഭാഗ്യം, അഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം, ശത്രുജയം എന്നിവയാണ് സൂര്യൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ. സൂര്യൻ നൽകുന്ന ഈ നേട്ടങ്ങൾക്ക് ഇരട്ടി തിളക്കവുമായി ചന്ദ്രനും ഈ വാരം തന്റെ ഏറ്റവും അനുകൂലമായ ഭാവങ്ങളായ 11-ാം ഭാവത്തിലും ജന്മത്തിലും ഈ വാരം സഞ്ചരിക്കുന്നു. 11-ലെ ചന്ദ്രൻ നിരവധി സ്രോതസ്സുകളിൽ നിന്നും ധനം നൽകും എന്നാണ് പറയുക. ചിട്ടി, ലോട്ടറി, നിക്ഷേപങ്ങൾ, ഷെയർ മാർക്കറ്റ് എന്നീ മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനലാഭം ഈ കൂറുകാർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്.
കൂടാതെ ഔദ്യോഗിക മേഖലയിൽ അംഗീകാരം, നേട്ടങ്ങൾ, വേതന വർധനവ്, ശത്രുജയം, സ്ത്രീകളിൽ നിന്നും വിജയത്തിന് ആധാരമായ പ്രചോദനം എന്നിവയും ഈ വാരം ഇവർക്ക് ഉണ്ടാകാം. സർവീശ്വരകാരകനായ വ്യാഴവും ഇവർക്ക് ഏറ്റവും ഭാഗ്യവും ഈശ്വര കടാക്ഷവും പിതൃപുണ്യവും നൽകി അനുഗ്രഹിക്കുന്ന നിലയിലാണ് ഉള്ളത് എന്നത് ഏറെ ശ്രേഷ്ഠമാകുന്നു. വ്യാഴം ഇപ്പോൾ ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ഇവർക്ക് ഏത് മേഖലയിലും വിജയത്തെ നൽകുന്നു. ലൗകിക സുഖഭോഗങ്ങളുടെ കാരകനായ ശുക്രനും ഇവർക്ക് ഏറ്റവും സൗഭാഗ്യങ്ങളും ധനവും നൽകുന്ന നിലയിൽ 12-ാം ഭാവമായ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. അത് ഇവർക്ക് ധനപരമായ ഏറെ അഭിവൃദ്ധി, നേട്ടങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. അപ്പോൾ ഈ വാരം ഏറ്റവും യോഗഫലങ്ങളും നേട്ടങ്ങളും നൽകുന്ന രാശികളിൽ ഒരു രാശിയാകുന്നു കന്നിക്കൂർ എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് സൂര്യൻ ഈ വാരം സഞ്ചരിക്കുക. കർമ്മഭാവമായ 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് ഏറെ ഗുണങ്ങളെ നൽകും. കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് പ്രശംസ, അംഗീകാരം, അധികാരികളുടെ പ്രീതി എന്നിവ നൽകും. ചന്ദ്രനും ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന ഭാവങ്ങളിലൂടെയാണ് വരുന്ന വാരം സഞ്ചരിക്കുക. കർമ്മഭാവമായ 10-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചന്ദ്രൻ ഇവർക്ക് തൊഴിലിടത്ത് ഏറെ നേട്ടങ്ങളും ബിസിനസ്സിൽ ലാഭം, പുരോഗതി എന്നിവയും നൽകും. തുടർന്ന് 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചന്ദ്രൻ ഇവർക്ക് അപ്രതീക്ഷിതമായ മാർഗങ്ങളിലൂടെ ധനാഗമത്തെ സൃഷ്ടിക്കും. മാനസികമായ സൗഖ്യവും ശാരീരിക സുഖവും കുടുംബക്ഷേമവും ഇവർക്ക് ചന്ദ്രൻ നൽകും. എന്നാൽ ഈ കൂറുകാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചൊവ്വ ഈ കൂറുകാരുടെ അഷ്ടമ ഭാവമായ ഇടവത്തിൽ സഞ്ചരിക്കുന്നു. അശ്രദ്ധയോടുകൂടി നടന്നാൽ അത് രോഗം, അപകടം, മുറിവ് എന്നിവയ്ക്ക് കാരണം ആകാം. അതിനാൽ ഈ കൂറുകാർ സ്വന്തം ആരോഗ്യ വിഷയത്തിൽ നല്ല ശ്രദ്ധ പാലിക്കുക. അസമയത്തുള്ള യാത്രകൾ, സാഹസിക യാത്രകൾ, അശ്രദ്ധയോടുകൂടിയ ഡ്രൈവിംഗ് എന്നിവ ഒഴിവാക്കുക. വ്യാഴവും ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ആരോഗ്യപരമായി ഏറെ വെല്ലുവിളികൾ ഉയർത്താം. സർവാഭീഷ്ടസ്ഥാനമായ 11-ൽ ശുക്ര ബുധയോഗമുണ്ടാകുന്നത് ഇവർക്ക് ഏറ്റവും നേട്ടങ്ങളെ ഉണ്ടാക്കുന്നു. ധനപരമായി ഏറ്റവും അഭിവൃദ്ധി, ഏത് സംരംഭങ്ങളിലും പ്രവർത്തികളിലും വിജയം, വിദ്യാഗുണം, തൊഴിൽ മുന്നേറ്റം, പഠനം, ഉപരിപഠനം എന്നിവയിൽ മികച്ച വിജയം എന്നിവയ്ക്കെല്ലാം ഈ കൂറുകാർക്ക് ഉണ്ടാകും. അപ്പോൾ വ്യാഴവും കുജനും വിതയ്ക്കുന്ന ദോഷങ്ങൾ അവരുടെ അധിഷ്ഠാന ദേവതകളായ മഹാവിഷ്ണു, ഭദ്രകാളി, സുബ്രഹ്മണ്യൻ എന്നിവരെ പ്രീതിപ്പെടുത്തുമ്പോൾ ദൂരീകൃതമായി പോകും. അപ്പോൾ ഈ കൂറുകാർക്ക് ഏറെ ശോഭനമായ ഒരു വാരമാണ് വരാൻ പോകുന്നത് എന്ന് അറിയുക. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ചന്ദ്രൻ വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ കർമ്മഭാവത്തിലൂടെയും സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലൂടെയും വാരത്തിലെ 5 ദിനങ്ങളിൽ സഞ്ചരിക്കും. എന്നാൽ ആദ്യ ദിനങ്ങൾ, അതായത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചില പ്രതികൂലാവസ്ഥകൾ ഈ കൂറുകാർ നേരിടാം.
ദേവഗുരുവായ വ്യാഴവും ഇവർക്ക് ഏറെ അനുകൂലമായ ഗുണാനുഭവങ്ങൾ നൽകും. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ ധനാധിപനും സന്താന ഭാവാധിപനും ആകുന്നു. ആ വ്യാഴം തന്റെ ഇഷ്ടസ്ഥാനമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ അഭിവൃദ്ധി, സന്താനങ്ങൾക്ക് ക്ഷേമം, സൗഖ്യം, വിദ്യാഗുണം, ദമ്പതികൾ തമ്മിലുള്ള ഊഷ്മളബന്ധം, ഐക്യം എന്നിവയെ നൽകും. എന്നാൽ ഏഴാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ, പിണക്കങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ ഇവിടെ കുജൻ വ്യാഴവുമായി യോഗം ചെയ്യുമ്പോൾ വ്യാഴം കുജൻ നൽകുന്ന ദോഷങ്ങളെ ദൂരീകരിക്കുന്നു. സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കയാൽ സൂര്യൻ അനിഷ്ടനായി ഗ്രഹനിലയിൽ നിൽക്കുന്നവർക്ക് ഭാഗ്യക്കുറവ്, കാര്യവിളംബം, പരാജയം എന്നിവ വന്നു ഭവിക്കാം. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർ കുറച്ച് കൂടുതൽ കരുതൽ പുലർത്തേണ്ട സമയമാണ് ഈ വാരം. കാരണം ചന്ദ്രൻ ഈ കൂറുകാരുടെ 8, 9, 10 എന്നീ ഭാവങ്ങളിലാണ് ഈ വാരം സഞ്ചരിക്കുക. 8 എന്നാൽ അഷ്ടമം. അഷ്ടമത്തിൽ ചന്ദ്രൻ സഞ്ചരിക്കുക എന്നത് അഷ്ടമരാശിക്കൂർ ദോഷങ്ങളെ നൽകുന്നു. തൽഫലമായി അനാരോഗ്യം, രോഗം, ശാരീരിക മാനസിക ക്ലേശങ്ങൾ, കോപം, കലഹം, അപകടം, വിവാദം, കർമ്മവിഘ്നം, സകല മേഖലകളിലും അസംതൃപ്തി എന്നിവയ്ക്ക് ചന്ദ്രൻ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാധ്യത കാണുന്നു. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിലാണ് ചന്ദ്രൻ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ, നൂതനമായ സംരംഭങ്ങൾ, ധനം കൊടുക്കൽ വാങ്ങലുകൾ, അഗ്രിമെന്റുകളിൽ ഏർപ്പെടൽ എന്നിവയൊക്കെ ഒഴിവാക്കുന്നതാണ് യുക്തി. ചൊവ്വ, ബുധൻ എന്നീ ദിനങ്ങൾ താരതമ്യേന ഇവർക്ക് സംതൃപ്തികരം ആയിരിക്കും. എന്നാൽ വാരം അന്ത്യത്തോടുകൂടി, അതായത് വ്യാഴാഴ്ച തൊട്ട് ഇവർക്ക് കാര്യങ്ങൾ അനുകൂലമായ ദിശയിലേക്ക് തിരിയും. സൗഖ്യം, സന്തോഷം, സമാധാനം എന്നിവ ഇവർക്ക് അനുഭവപ്പെടും. ഇവർക്ക് സൂര്യനും അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ അത് രോഗങ്ങൾ, ടെൻഷൻ എന്നിവയെ നൽകാം. എന്നാൽ ഇവർക്ക് ശനി സൂര്യൻ നൽകുന്ന ദോഷങ്ങളെ പ്രതിരോധിക്കുന്നു. കാരണം ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നിലെ ശനി ആത്മവിശ്വാസം, ഊർജം, ധൈര്യം, രോഗമുക്തി, ശത്രുനാശം എന്നിവയെ നൽകും. അതിനാൽ ഈ കൂറുകാർ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. തങ്ങൾക്ക് രക്ഷ നൽകുന്ന ശനിയെ ഇവർ ബലപ്പെടുത്തുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുക. നീരാജനം വഴിപാടായി കഴിക്കുക. ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്ന ദോഷങ്ങൾ തീരുവാനായി മഹാകാളിയെ തന്നെ ഇവർ ധ്യാനിക്കുക. കാളീശക്തി ഉണർത്തുവാനുള്ള മന്ത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മൂലമന്ത്രവും നൽകിയിട്ടുണ്ട്. അത് ചൊല്ലുമ്പോൾ ചന്ദ്രന്റെ അഷ്ടമരാശിക്കൂർ ദോഷങ്ങൾ അകന്ന് പോകുന്നു. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് വരുന്ന വാരം നല്ല തുടക്കം ആണ്.
ചന്ദ്രൻ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ശാരീരികമായ ഉന്മേഷം, മാനസികമായ സുഖം, ദാമ്പത്യ സൗഖ്യം, പ്രണയസാഫല്യം, വിജയം, ബിസിനസ്സിൽ പുരോഗതി, കർമ്മപുഷ്ടി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വാരമധ്യം ഈ കൂറുകാർക്ക് ചന്ദ്രന്റെ അഷ്ടമസ്ഥിതി വന്നുപെടുന്നു. അതിനാൽ ഇവർ ആ സമയത്ത് ഏറെ കരുതൽ പുലർത്തണം. സുഗമമായി പോകുന്ന കാര്യങ്ങൾക്ക് പെട്ടെന്ന് ഒരു തിരിച്ചടിയോ കാലതാമസമോ പരാജയമോ എല്ലാം വന്നു ചേരാം. അതുകൊണ്ട് തന്നെ ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ ഇവർ നല്ല കരുതലോടെ നീങ്ങുക. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ധനക്രയവിക്രയങ്ങൾ, ഇടപാടുകൾ എന്നിവ നടത്താതിരിക്കുക. വാരാന്ത്യത്തോടെ ഇവർക്ക് ചന്ദ്രൻ സംതൃപ്തികരമായ ഫലങ്ങളെ നൽകുന്നു. കൂടാതെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യനും ഇവർക്ക് പൊതുവെ രോഗം, ക്ലേശങ്ങൾ എന്നിവയെ നൽകാം. എന്നാൽ വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് സൂര്യൻ നൽകുന്ന ദോഷഫലങ്ങളെ തടുക്കുവാൻ പോന്ന ഗുണഫലങ്ങൾ നൽകുന്നു. അഞ്ചിൽ നിൽക്കുന്ന ചൊവ്വ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിലും ആ ഭാവത്തിൽ ചൊവ്വ ഇപ്പോൾ വ്യാഴവുമായി യോഗം ചെയ്ത് നിൽക്കുന്നതിനാൽ കുജദോഷങ്ങൾ ഒന്നും ഈ കൂറുകാരെ ബാധിക്കയില്ല. സർവോപരി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ യോഗം ചെയ്തു നിൽക്കുന്ന വിദ്യാകാരകനായ ബുധനും സുഖഭോഗങ്ങൾ നൽകുന്ന ശുക്രനും ഏറ്റവും നേട്ടങ്ങൾ, ധനാഗമം, ലൗകികമായ സുഖങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന് അറിയുക. വിദ്യാഗുണവും പഠനം, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവയും ബുധൻ ഇവർക്ക് നൽകും. അതിനാൽ ഈ കൂറുകാർ തങ്ങൾക്ക് അഷ്ടമത്തിലെ ചന്ദ്രൻ നൽകുന്ന ദോഷങ്ങൾ ദൂരീകരിക്കുവാൻ മഹാകാളിയെ നന്നായി ധ്യാനിക്കുക. 11ാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ചന്ദ്രൻ ഈ വാരത്തിന്റെ ഭൂരിഭാഗവും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. തന്റെ ഇഷ്ടഭാവങ്ങളായ ആറിൽ വാരത്തിന്റെ ആദ്യ ദിനങ്ങളിൽ സഞ്ചരിക്കുന്ന ചന്ദ്രൻ ആരോഗ്യപുഷ്ടി, മനസ്സുഖം, ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ശത്രുനാശം, പ്രശസ്തി, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. തുടർന്നുള്ള ദിനങ്ങളിൽ ചന്ദ്രൻ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യസുഖം, പ്രണയസാഫല്യം, ദമ്പതികൾ തമ്മിലുള്ള ഐക്യം, കർമ്മഗുണം, ധനലാഭം, വിനോദയാത്രകൾ, ഉല്ലാസം എന്നിവയെയും നൽകും. എന്നാൽ അവസാന ദിനങ്ങളിൽ, അതായത് വ്യാഴം മുതൽ ചന്ദ്രൻ ഇവരുടെ അഷ്ടമത്തിൽ സ്ഥിതൻ ആകുന്നതോടെ ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കാമെന്നതിനാൽ വാരാന്ത്യ ദിനങ്ങളിൽ ഇവർ പ്രവർത്തികളിലും യാത്രകളിലും ധനക്രയവിക്രയങ്ങളിലും ഒരു സൂക്ഷ്മത പാലിക്കണം. ദുർഗാദേവി, മഹാകാളി എന്നിവരെ നന്നായി ധ്യാനിക്കുക. 12ാമതായി മീനക്കൂർ. പൂരുരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ 5, 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന വാരമാകുന്നു ഇത്.
അതിൽ 6ഉം 7ഉം ഭാവങ്ങൾ ചന്ദ്രന്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമായ ഒരു ആഴ്ചയാകും ഇത്. ആദ്യ 2 ദിനങ്ങൾ കഴിഞ്ഞാൽ തുടർന്ന് ശാരീരികമായ സുഖങ്ങൾ, മനസ്സുഖം, കാര്യവിജയം, ദാമ്പത്യസുഖം എന്നിവ ഇവർക്ക് ഉണ്ടാകും. ഔദ്യോഗിക രംഗത്തും ബിസിനസ്സിലും പുഷ്ടി, പുരോഗതി, ലാഭം എന്നിവ ഉണ്ടാകും. കൂടാതെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള മനോബലം ഇവർക്ക് ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചന്ദ്രൻ നൽകുന്നു. പൊതുവെ ധനലാഭവും സാമ്പത്തികമായ അഭിവൃദ്ധിയും ഇവർക്ക് ഈ വാരം ഉണ്ടാകുന്നതാണ്. ഇവരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഇവർക്ക് ആരോഗ്യപുഷ്ടി, ഊർജ്ജസ്വലത, പോരാട്ടവീര്യം, ശത്രുനാശം, രോഗനാശം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ സൂര്യൻ 5-ൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് അനുഭവത്തിൽ ഉണ്ടാകാവുന്ന ദോഷങ്ങളെ മറികടക്കുവാൻ 3-ലെ ചൊവ്വയുടെ സ്ഥിതി ഇവരെ ഏറെ സഹായിക്കുന്നു. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് സൗഭാഗ്യങ്ങളും ശത്രുനാശവും കാര്യവിജയവും ധനാഗമവും നൽകും. വിദ്യാഗുണം, പഠനത്തിൽ മികവ് എന്നിവയും വിദ്യാകാരകനായ ബുധന്റെ 6-ലെ നില ഇവർക്ക് സമ്മാനിക്കും. എങ്കിലും ഇവരുടെ മൂന്നാം ഭാവത്തിലെ വ്യാഴത്തിന്റെ നില ഇവർക്ക് പ്രതികൂലം ആയേക്കാമെന്നതിനാൽ ഇവർ മഹാവിഷ്ണു പ്രീതി, ക്ഷേത്രദർശനം എന്നിവ നടത്തണം. അതുപോലെ ജന്മത്തിലെ രാഹുവിന്റെ നില ഇവർക്ക് മാനസികമായ സംഘർഷങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ നൽകാമെന്നതിനാൽ രാഹുദോഷം തീർക്കുവാൻ ഇവർ രാഹുപ്രീതി വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് 4-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നീളുന്ന വാരത്തിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേൽപ്പറഞ്ഞ ഫലങ്ങൾ 27 നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിലുള്ള ഗ്രഹങ്ങളുടെ ക്ഷേത്രബലം, ഭാവബലം, ശുഭ പാപയോഗം എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഏവർക്കും ഈശ്വരന്റെ കടാക്ഷങ്ങൾ നിറഞ്ഞ ഒരു വാരം ആശംസിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.